കഴിയുന്നത്ര മുട്ട കഴിച്ചോളാനാ ജിമ്മി നാശം പറഞ്ഞേക്കുന്നത്. മുട്ടയിൽ ഒരുപാട് പോഷകാഹാരമുണ്ട്, പ്രോട്ടീനുണ്ട്, മസിൽ വെക്കാം. ഇതാണ് agaro എന്ന് പറയുന്ന ബ്രാൻഡിൻ്റെ മുട്ട പുഴുങ്ങുന്ന യന്ത്രം. ഇതാണ് അതിൻ്റെ മെയിൻ എക്യുപ്മെൻറ്റ് അല്ലെ മെയിൻ ഡിവൈസ് എന്ന് പറയുന്നത്. ഇതിനകത്ത് ഇത് അതിൻ്റെ ഒരു അടപ്പാണ്, ഇതൊരു മെഷറിംഗ് കപ്പാണ്, ഇത് പോച്ച് ട്രേ എന്ന് പറയുന്ന ഒരു ട്രേ ആണ്. ഇതിനകത്ത് നമുക്ക് മുട്ട ഇങ്ങനെ പൊട്ടിച്ചൊഴിച്ചിട്ട് നമുക്കിങ്ങനെ ബോയിൽ ചെയ്ത് മീൻസ് അങ്ങനെ എടുക്കുന്ന ഒരു സംഭവം. ഇത് മുട്ട അല്ലാതെ വെച്ച് പുഴുങ്ങാനുള്ള ട്രേ. ഇതിനകത്ത് നമുക്ക് അറ്റ് എ ടൈം 8 മുട്ട പുഴുങ്ങാം. ഇത് അതിൻ്റെ ബേസ്, ഇതാണ് ഹീറ്റ് ചെയ്യുന്ന സാധനം, ബോയിൽ ചെയ്യുന്ന ട്രേ. ഒരു അര മീറ്ററോളമൊക്കെ നീളം വരുന്നൊരു കേബിളുണ്ട്. നമ്മൾ നോർമൽ 3 പിൻ പ്ലഗ് ആണ് വരുന്നത്. പിന്നെ ഒരു കാര്യമുള്ളത്, ഈ മെഷറിംഗ് കപ്പിൻ്റെ അടിയിൽ ഇങ്ങനെ ഒരു അടപ്പ് തുറന്നാൽ ഇവിടെ ഒരു നീഡിൽ ഇരിപ്പുണ്ട്. ഇതെന്ന് വെച്ചാൽ നമ്മൾ മുട്ട പുഴുങ്ങുന്നതിന് മുന്നേ മുട്ടയ്ക്കകത്ത് ഇങ്ങനെ വെച്ചിട്ട് ഒരു ഹോൾ ഇട്ടിട്ട് പുഴുങ്ങാൻ വെച്ചാൽ മുട്ട പൊട്ടുന്നത്, അതായത് മുട്ട ബ്രേക്ക് ചെയ്യുന്നത് നമുക്ക് ഒഴിവാക്കാൻ ബോയിൽ ചെയ്യുന്ന ടൈമിൽ. ഇതിൻ്റെ കൂടെ വരുന്ന ഈ യൂസർ മാനുവൽ ഡീറ്റെയിൽ ആയിട്ട് എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് പറയുന്നുണ്ട്. 3 രീതിയിൽ നമുക്ക് ബോയിൽ ചെയ്യാം. സോഫ്റ്റ് ബോയിൽ ചെയ്യാം, മീഡിയം ബോയിൽ ചെയ്യാം, ഹാർഡ് ബോയിൽ ചെയ്യാം, പിന്നെ മുട്ട സ്റ്റീം ചെയ്യാനും പറ്റും ഇതിനകത്ത് വെച്ചിട്ട്. അപ്പോൾ ഓരോ ടൈപ്പ് പ്രിപ്പറേഷനും എത്ര വെള്ളം നമുക്ക് ഒഴിക്കണം, എത്ര നേരം ഇത് ഓണാക്കി വെക്കണം എന്നുള്ള കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് ഇതിനകത്ത് പറയുന്നുണ്ട്. വളരെ സിമ്പിളായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രോഡക്റ്റാണ്. ഈ ഓവർലോഡിംഗ് പ്രൊട്ടക്ഷൻ കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ ഇതിനകത്ത് ഒഴിച്ച് വെള്ളം വറ്റി തീരുവാണെന്നുണ്ടെങ്കിൽ തന്നെ ഷട്ട് ഡൗൺ ആവാനുള്ള ഒരു ഓട്ടോമാറ്റിക് ഓപ്പറേഷൻ എല്ലാം കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ യൂസർ മാനുവൽ പറയാത്ത നിങ്ങൾ ഉപയോഗിക്കുമ്പോൾ കൺഫ്യൂഷൻ തോന്നാൻ സാധ്യതയുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇത് നമ്മൾ ഓൺ ആക്കുന്ന ടൈമിൽ ഇതിൽ ഇവിടെ ഒരു നീല ലൈറ്റ് കത്തും, ഈ ബട്ടണിന് ചുറ്റും ഒരു നീല ലൈറ്റ് കത്തും. അതപ്പോൾ നമ്മൾ ഓൺ ആയിരിക്കുമ്പോൾ കുറച്ച് നേരം ബോയിൽ ആകുമ്പോഴത്തേക്ക് തനിയെ ഇത് ഓഫ് ആവുന്ന ഒരു പ്രോസസ്സ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ വിചാരിക്കരുത് ഇത് മൊത്തത്തിൽ നിന്ന് പോയതാണെന്ന് വിചാരിക്കരുത്. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ നമുക്കൊരു സോഫ്റ്റ് ബോയിൽ രീതിയിലാണ് പ്രിപ്പയർ ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിന് നമ്മളൊരു 55 ml വെള്ളം ഒഴിച്ചിട്ട് നമ്മളൊരു 11 മിനിറ്റാണ് ഇത് വെച്ച് പ്രിപ്പയർ ചെയ്യേണ്ടത്. അപ്പോൾ ഈ 11 മിനിറ്റിനിടയ്ക്ക് പലതവണ ഇത് തനിയെ ഓഫ് ആവുകയും ഓൺ ആവുകയും ചെയ്യും. അത് ഈ പ്രിപ്പറേഷൻ്റെ ഒരു പ്രോസസ്സിന്റെ പാർട്ട് തന്നെയാണ്. അപ്പോൾ ലൈറ്റ് ഓഫ് ആവുന്ന കണ്ട് പേടിച്ച് നിങ്ങൾ ഓപ്പൺ ചെയ്യാനൊന്നും നിൽക്കണ്ട. കറക്റ്റ് 11 മിനിറ്റ് കഴിഞ്ഞ് ഓപ്പൺ ചെയ്ത് നോക്കിയാൽ മുട്ട പക്കായിട്ട് സോഫ്റ്റ് ബോയിൽ ആയിരിക്കും. അതുപോലെ നിങ്ങൾ അറ്റ് എ ടൈം ഒരു മുട്ട ഉപയോഗിച്ചാലും 8 മുട്ട ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിലും പ്രോസസ്സിന്റെ ടൈം സെയിം ആയിരിക്കും. പിന്നെ വേറൊരു കാര്യമുള്ളത്, നിങ്ങൾക്ക് ഇതിനകത്ത് മുട്ട പുഴുങ്ങുക മാത്രമല്ല, നിങ്ങൾക്ക് മുട്ട ഒരു സൈഡിൽ വെച്ച് അതിൻ്റെ കൂടെ വേണേൽ കുറച്ച് വെജിറ്റബിൾസും കാര്യങ്ങളും ആഡ് ചെയ്ത് അത് ബോയിൽ ചെയ്ത് ഒരു ഹെൽത്തി ബ്രേക്ക്ഫാസ്റ്റ് പോലെയും കഴിക്കാൻ പറ്റും. സോ രാവിലെ തിരക്കിട്ടൊക്കെ ഓഫീസിൽ പോകാനൊക്കെ നിൽക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ഈ മുട്ട ഇതിനകത്ത് എടുത്ത് വെച്ച് ആവശ്യത്തിനുള്ള രീതിയിൽ വെള്ളം ഒഴിച്ച് സെറ്റ് ചെയ്ത് വെച്ചാൽ നിങ്ങൾ ഫ്രഷ് ആയിട്ടൊക്കെ വരുമ്പോഴത്തേക്ക് മുട്ടയും വെജിറ്റബിൾസും ഒക്കെ റെഡി ആയിട്ടിരിക്കും. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ കപ്പിനടിയിൽ നീഡിൽ വെച്ച് മുട്ടയ്ക്കകത്ത് ഹോൾ ഇട്ടിട്ട് നമ്മൾ ആ ഹോൾ താഴെ വരുന്ന രീതിയിൽ വേണം ഇതിനകത്ത് പ്ലേസ് ചെയ്യാൻ. മുകളിൽ വരുന്ന രീതിയിൽ പ്ലേസ് ചെയ്താൽ ബോയിൽ ആവുന്ന ടൈമിൽ മുട്ട ഹോളിലൂടെ ലീക്ക് ചെയ്ത് പുറത്ത് വരും. 2 വർഷം വാറണ്ടി വരുന്ന ഈ പ്രോഡക്റ്റിന് ഏകദേശം 900 to 1000 rupees ആണ് പ്രൈസ് വരുന്നത്. ആമസോണിലും ഫ്ലിപ്കാർട്ടിലും എല്ലാം അവൈലബിൾ ആണ്. ഇത് ഡീറ്റെയിൽ ആയിട്ട് യൂസ് ചെയ്യുന്നതിന്റെ വീഡിയോ നമ്മൾ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. താല്പര്യമുള്ളവർ പോയി കാണാം. സോ ഗൈസ്, അത്രയാണ്. Stay safe, stay healthy. മറ്റൊരു വീഡിയോയിൽ കാണാം. ബൈ.